ഹൈഫ്ലെക്സ് Dialysis എന്ന ഹീമോഡയാലിസിസ് ചികിത്സാ പദ്ധതി വൃക്കരോഗ ചികിത്സാ രംഗത്ത് വലിയ മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വൃക്ക പ്രവർത്തനങ്ങൾക്ക് തകരാറ് സംഭവിക്കുമ്പോൾ രക്തത്തിൽ അടിഞ്ഞുകൂടുന്ന മാലിന്യങ്ങൾ, അതുപോലെ തന്നെ അധിക ദ്രാവകം ഒരു മെഷീൻ്റെ സഹായത്തോടു കൂടി കൃത്രിമ വൃക്ക അല്ലെങ്കിൽ ഒരു ഫിൽട്ടർ ഉപയോഗിച്ച് ശരീരത്തിൽ നിന്ന് നീക്കം ചെയ്യുന്ന പ്രക്രിയയാണ് Dialysis എന്ന് പറയുന്നത്. ഇന്നിപ്പോൾ നിലവിൽ പ്രചാരത്തിലിരിക്കുന്നത് രണ്ട് തരം ഹീമോഡയാലിസിസുകളാണ്, ലോ ഫ്ലെക്സ് ഡയാലിസിസും ഹൈ ഫ്ലെക്സ് ഡയാലിസിസും. ലോ ഫ്ലെക്സ് Dialysis ഉപയോഗിച്ച് Dialysis ചെയ്യുമ്പോൾ വൃക്ക തകരാറ് മൂലം ബ്ലഡിൽ അടിഞ്ഞുകൂടുന്ന വലിപ്പം കുറഞ്ഞ വിഷപദാർത്ഥങ്ങൾ മാത്രമേ നമുക്ക് റിമൂവ് ചെയ്യാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ അധികരിച്ചു നിൽക്കുന്ന ദ്രാവകവും. വലിപ്പം കൂടിയ വിഷപദാർത്ഥങ്ങൾ ശരീരത്തിൽ ബ്ലഡിൽ അടിഞ്ഞുകൂടുകയും അങ്ങനെ വർഷങ്ങൾ Dialysis ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ വലിപ്പം കൂടിയ വേസ്റ്റുകളുടെ സാന്നിധ്യ നിമിത്തം ശരീരത്തിൽ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. ഉദാഹരണത്തിന് അസ്ഥികളുടെ ബലക്ഷയം, ജോയിൻറ്റുകളുടെ വേദന, ഇൻഫ്ലമേഷൻ, അതുപോലെ തന്നെ ഹൃദയാരോഗ്യത്തിൻ്റെ തകരാറ്, നാഡിയുടെ പ്രവർത്തന ശേഷിക്കുറവ്, ഇതെല്ലാം കണ്ടുവരുന്നുണ്ട്. ഹൈഫ്ലെക്സ് ഡയാലൈസർ ഉപയോഗിച്ച് നമ്മൾ ഹൈഫ്ലെക്സ് Dialysis ചെയ്യുകയാണെങ്കിൽ രക്തത്തിൽ നിന്ന് ഒരേ സമയം വലിപ്പം കുറഞ്ഞതും വലിപ്പം കൂടിയതുമായ വിഷപദാർത്ഥങ്ങളെ നമുക്ക് നന്നായി റിമൂവ് ചെയ്യാൻ കഴിയും. ഒപ്പം അധികമുള്ള ദ്രാവകത്തെയും വലിയ തോതിൽ നമുക്ക് റിമൂവ് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് ഹൈഫ്ലെക്സ് ഡയാലിസിൻ്റെ മേന്മ. അതുപോലെ തന്നെ ഇൻഫ്ലമേറ്ററി സൈറ്റോകൈൻസ്, ശരീരത്തിലെ ഇൻഫെക്ഷൻ മൂലമുണ്ടാകുന്ന വലിപ്പം കൂടിയ മിഡിൽ മോളിക്യൂൾസ് എന്നറിയപ്പെടുന്ന വേസ്റ്റാണ്. അത് റിമൂവ് ചെയ്യുന്നതിലൂടെ നമുക്ക് ഹൃദയാരോഗ്യത്തെ സംരക്ഷിക്കുവാനും അതുപോലെ തന്നെ നാഡിയുടെ പ്രവർത്തന രാഹിത്യം കുറച്ചുകൊണ്ടുവരുവാനൊക്കെ നമുക്ക് സാധിക്കും.